പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala PSCയിൽ 2024-ൽ വിജ്ഞാപനങ്ങളുടെ പെരുമഴയായിരിക്കും വരിക. ഏഴാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത മുതൽ ഡിഗ്രി വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിരവധി തസ്തികകളിലേക്ക് അപേക്ഷിക്കാനാകുന്നതാണ്. വിശദമായ അറിയിപ്പ് നമുക്ക് പരിശോധിക്കാം. ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റ് തസ്തികയിലേക്കാണ് ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാനാവുക. LD clerk, lab assistant തുടങ്ങിയ തസ്തികകളിലേക്ക് 10-ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് Civil Police Officer, Civil Excise Officer, Fire Woman, Beat Forest Officer തുടങ്ങിയ തസ്തികകളിലേക്ക് അപേക്ഷിക്കാനാകും. അതുപോലെ തന്നെ ഡിഗ്രി വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് സബ് ഇൻസ്പെക്ടർ, LSD secretary അടക്കം അനവധി അവസരങ്ങളാണ് ഈ വർഷം കാത്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയതായി വിശ്വസിക്കുന്നു. വിവിധ PSC പരീക്ഷകൾക്കായി ഒരുങ്ങുന്ന ഉദ്യോഗാർത്ഥികൾ ഈ ഒഴിവുകളും വിജ്ഞാപനങ്ങളുമെല്ലാം മനസ്സിൽ കണ്ട് പഠിച്ചു മുന്നേറുവാൻ പരിശ്രമിക്കുക. Thank.